ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഏകാദശിയാണല്ലോ. അപ്പോൾ ഏകാദശിയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഏകാദശി മഹാത്മ്യത്തെക്കുറിച്ചിട്ടും അന്നദാ ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണെന്നും ഒക്കെയുള്ളതാണ് കേട്ടോ. ഇന്ന് അന്നദാ ഏകാദശിയാണ്. അപ്പോൾ അന്നദാ ഏകാദശിയുടെ മഹാത്മ്യങ്ങളെക്കുറിച്ച് ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും ഒരുപാട് സംസാരിച്ചതിൻ്റെ ഒരു വിവരണം കൂടിയാണിത് കേട്ടോ. യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത് ഇങ്ങനെ: അല്ലയോ കൃഷ്ണ, ഭാദ്രപാദ മാസത്തിലെ, അതായത് ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ വരുന്ന ആ മാസങ്ങളാണ് ഈ ഭാദ്രപാദ മാസം എന്ന് പറയുന്നത് കേട്ടോ. കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ നാമം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിൽ ദയവുണ്ടായി ഈ വിഷയത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു തന്നാലും കൃഷ്ണ എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് കൃഷ്ണനോട് ചോദിക്കുന്നത്. അപ്പോൾ കൃഷ്ണ ഭഗവാൻ ഇങ്ങനെയാണ് മറ മറുപടി പറയുന്നത്. അല്ലയോ രാജാവേ, ഇപ്പോൾ പൂർണ്ണ ശ്രദ്ധയോടെ ശ്രവിച്ചു കൊള്ളുക നീ. ഒരുവൻ സർവ്വവിധ പാപങ്ങളെയും ഉന്മൂലനം ചെയ്യുന്ന മംഗളകരമായ ഏകാദശിയുടെ നാമം അന്നദ എന്നാകുന്നു. ഈ ഏകാദശി അനുഷ്ഠിക്കുകയും ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഹൃഷികേശനെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തൻ്റെ സർവ്വവിധ പ്രതികരണങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. പണ്ടൊരിക്കൽ ഹരിചന്ദ്രൻ എന്ന നാമധേയത്തോടു കൂടിയ കീർത്തിമാനായ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹം സത്യകീർത്തിയും നിഷ് നിഷ്കപടനുമായിരുന്നു. അറിയപ്പെടാത്ത ഏതോ ചില പ്രവൃത്തികളാലും തൻ്റെ വാക്ക് പാലിക്കുന്നതിനായും അദ്ദേഹത്തിന് തൻ്റെ രാജ്യം ഉപേക്ഷിക്കേണ്ടതായി വന്നു. അദ്ദേഹത്തിന് തൻ്റെ ഭാര്യയെയും മകനെയും തന്നെ തന്നെയും വിൽക്കേണ്ടതായും വന്നു. അല്ലയോ രാജാവേ, പുണ്യശീലനായ ആ ചക്രവർത്തി ഒരു ചണ്ടാളൻ്റെ ദാസനായി തീർന്നു. അപ്പോഴും സത്യസന്ധതയിൽ ഉള്ള വിശ്വാസം അദ്ദേഹം കൈവെടിഞ്ഞിട്ടില്ല. തൻ്റെ യജമാനനായ ചണ്ടാളൻ്റെ ആജ്ഞാപ്രകാരം ചുടലക്കാട്ടിലെ ശവശരീരങ്ങളുടെ വസ്ത്രങ്ങൾ തൻ്റെ സേവനത്തിനായിട്ടുള്ള പ്രതിഫലമായി അദ്ദേഹം സ്വീകരിച്ചു. ഇത്തരം നീചമായ സേവനത്തിൽ ഏർപ്പെട്ടിരുന്നെന്നാലും അദ്ദേഹം തൻ്റെ സത്യസന്ധതയിൽ നിന്നും ഗുണസൗശീല്യത്തിൽ നിന്നും അധപ്പതിച്ചില്ല. ഇപ്രകാരം അനേകം വർഷങ്ങൾ അദ്ദേഹം കഴിച്ചുകൂട്ടി. ചില മനുഷ്യരല്ലേ, സാമ്പത്തികമായിട്ട് ചിലപ്പോൾ അവർ ഒരുപാട് താഴോട്ടായിരിക്കും. പക്ഷെ അവരുടെ സ്വഭാവം വളരെ എന്താ പറയുന്നത്, മറ്റുള്ളവർക്ക് ആകർഷണീയമായിരിക്കും. അവരുടെ വ്യക്തിത്വം ഒരിക്കലും പണയപ്പെടുത്തിയിട്ട് അവർ ജീവിക്കില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല മനുഷ്യരുണ്ടാവൂലേ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവർക്കും ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ. ഈ സന്തോഷം മാത്രം തരുന്നതല്ലല്ലോ ജീവിതം, സങ്കടങ്ങളും കൂടെ ഉണ്ടാവും. സങ്കടങ്ങളും കൂടെ വന്നാൽ മാത്രമേ സന്തോഷത്തിൻ്റെ വില നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ കഥയിലേക്ക് പോകാം. ഒരു നാൾ അതീവ ദുഃഖത്തോടെ രാജാവ് ഇപ്രകാരം ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും? എവിടെയാണ് ഞാൻ പോകേണ്ടത്? ഈ നാരകീയ അവസ്ഥയിൽ നിന്നും ഞാൻ മുക്തനാകുന്നത് എപ്രകാരമാണ്? ചക്രവർത്തിയുടെ ഈ ദുരിതസ്ഥിതി കണ്ട് മനസ്സലിഞ്ഞ് ഗൗതമ മഹർഷി അദ്ദേഹത്തിൻ്റെ സമീപം എത്തി. ബ്രഹ്മദേവൻ സർവ്വലോകരുടെയും നന്മയ്ക്കായി സൃഷ്ടിച്ചവരാണ് ബ്രാഹ്മണർ എന്നറിയുന്ന ആ ചക്രവർത്തി ഉടൻ തന്നെ ഗൗതമ മഹർഷിക്ക് തൻ്റെ സാധാരണ പ്രണാമങ്ങൾ സമർപ്പിച്ചു. അഞ്ജലിബദ്ധനായി മഹർഷിയുടെ സമീപം നിലകൊണ്ട രാജാവ് തൻ്റെ ശോചനീയമായ കഥ ഗൗതമ മഹർഷിയോട് വിവരിച്ചു. രാജാവിൻ്റെ ദയനീയമായ ഈ കഥ ശ്രവിച്ച് ആചാര്യ അധീനനായി തീർന്ന ഗൗതമ മഹർഷി ഇപ്രകാരം അരുളി ചെയ്തു. അല്ലയോ രാജാവേ, ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന അന്നദാ ഏകാദശി ഒരുവൻ്റെ സർവ്വപാപങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നു. ഭാഗ്യവശാൽ അധികം താമസിയാതെ തന്നെ ഈ ഏകാദശി ഏകാദശി ദിനവും വന്നെത്തുന്നതാണ്. ഈ ദിവസം അന്നപാനങ്ങളില്ലാതെ അന്നപാനങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഉറക്കമൊഴിച്ചുകൊണ്ട് അങ്ങ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. തൽഫലമായി അങ്ങയുടെ സർവ്വപാപങ്ങളും താമസം വിനാ ഉന്മൂലനം ചെയ്യപ്പെടും. അല്ലയോ രാജാവേ, അങ്ങയുടെ പ്രഭാവം കൊണ്ടാണ് ഞാൻ ഇവിടെ ആഗതനായത്. ഹരിശ്ചന്ദ്ര രാജാവിന് ഇപ്രകാരം മാർഗനിർദ്ദേശം നൽകിയതിനു ശേഷം ഗൗതമ മഹർഷി അപ്രത്യക്ഷനായി. അനന്തരം മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് രാജാവ് അന്നദാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അപ്രകാരം സർവ്വവിധ പാപങ്ങളിൽ നിന്നും മുക്തനാവുകയും ചെയ്തു. കൃഷ്ണ ഭഗവാൻ ഇപ്രകാരം ഉപസംഹരിച്ചു. അല്ലയോ രാജകേസരി, ഒരുവൻ അനേകം വർഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ദുരിതങ്ങളെല്ലാം തന്നെ ഈ ഏകാദശിയുടെ അത്ഭുതകരമായ പ്രഭാവത്താൽ ഉടനടി ഇല്ലാതാകുന്നു. ഈ ഏകാദശി വ്രതത്തിൻ്റെ പ്രാഭവത്താൽ ഹരിശ്ചന്ദ്ര മഹാരാജാവ് തൻ്റെ ഭാര്യയെ വീണ്ടെടുക്കുകയും അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ പുത്രൻ തിരിച്ചു വരികയും ചെയ്തു. ദേവന്മാർ മൃദംഗനാദം മുഴക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. അന്നദാ ഏകാദശിയുടെ പ്രഭാവത്താൽ രാജാവ് തൻ്റെ രാജ്യം സന്തോഷത്തോടെ ആസ്വദിക്കുകയും മരണശേഷം ബന്ധുക്കളോടും പ്രജകളോടൊപ്പം ആത്മീയലോകം പോവുകയും ചെയ്തു. അല്ലയോ രാജാവേ, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഏവരും സർവ പാപങ്ങളിൽ നിന്നും മുക്തരാവും എന്നാണ് പറയപ്പെടുന്നത്. അന്ത്യത്തിൽ ആത്മീയ ലോകം പ്രാപ്തമാവുകയും ചെയ്യും. ഈ ഏകാദശിയുടെ മഹാത്മ്യം ശ്രവിക്കുകയോ വായിക്കുകയോ ചെയ്യുന്ന ഒരുവൻ അശ്വമേധയജ്ഞം നിർവഹിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യഫലം പ്രാപ്തമാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ഈ ഈ അന്നദാ ഏകാദശി ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. ഇന്നാണ് പത്തൊമ്പതാം തീയതിയാണ് വ്രതം ആരംഭിക്കുന്നത്. രാവിലെ ആറേ കാലിനാണ് തുടങ്ങേണ്ടത് കേട്ടോ. വ്രതം അവസാനിപ്പിക്കുന്നത് ഇരുപതാം തീയതിയാണ്, ബുധനാഴ്ച ആറേ കാലിന് കേട്ടോ. അപ്പോൾ വ്രതം അവസാനിപ്പിക്കേണ്ട സമയം ആറ് പതിനഞ്ചിനും വ്രതം തുടങ്ങേണ്ടത് ആറ് പതിനഞ്ച് എ എമ്മിനും വ്രതം അവസാനിപ്പിക്കേണ്ടത് പത്ത് ഇരുപത്തിരണ്ടിനുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുമാണ് അന്നദാ ഏകാദശി. ഇന്ന് അന്നദാ ഏകാദശി ആയതിൻ്റെ പേരിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു കഥ ഞാൻ വായിച്ചറിഞ്ഞപ്പോൾ തന്നെ ഇതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് കുറച്ച് സമയക്കുറവുള്ളത് കൊണ്ടാണ് ലേറ്റായിപ്പോയത്. ഇന്നലെ ഇടണമെന്ന് കരുതിയതാണ്, പക്ഷേ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള ആത്മീയമായ കഥകൾ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഏകാദശി വ്രതം അനുഷ്ഠിക്കാനും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ഭഗവാന്റെ നാമത്തിൽ പറയുന്നു. എന്താ പറയുക, ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. അതല്ല വെച്ചാൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി, വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ എവിടെ വേണമെങ്കിലും നമുക്ക് പോയിട്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇന്നത് എങ്ങും പോയില്ലെങ്കിലും വീട്ടിലിരുന്നിട്ട് തുളസി വെള്ളം കുളിക്കാം കുടിക്കാം തുളസി വെള്ളം കുടിക്കാം, പിന്നെ പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. അങ്ങനെയുള്ള പിന്നെ അവനവൻ്റെ ശാരീരിക സ്ഥിതി അനുസരിച്ച് വേണം ഏത് വ്രതവും സ്വീകരിക്കാനായിട്ട്. ഉപവാസം അനുഷ്ഠിക്കാൻ തക്ക ശാരീരിക ആയിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ളവർ മാത്രം ഉപവാസം അനുഷ്ഠിക്കുക. അല്ലാത്തവർ ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.